നമസ്കാരം. ജ്യോതിഷയാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിങ്ങം രാശിക്കൂറായ മകം പൂരം ഉത്രംകാല് നക്ഷത്രക്കാരുടെ 2026 ഫെബ്രുവരി മാസഫലമാണ് പറയുന്നത്. മേടക്കൂറ് മുതൽ കർക്കിടകക്കൂറ് വരെയുള്ള ഫെബ്രുവരി മാസഫലം വീഡിയോ വേറെ വേറെ ഇട്ടിട്ടുണ്ട്. അതിനനുകൂലമായ നക്ഷത്രക്കാർക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ഈ മാസത്തെ ഗ്രഹചാരഫലത്തിൽ ലഗ്നക്കൂറിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ ആറാം കൂറിൽ രണ്ടാഴ്ചയോളം സഞ്ചരിക്കും. ഇത് ഏറെ ഗുണങ്ങൾ കിട്ടുന്നതാണ്. രണ്ടാഴ്ച കഴിഞ്ഞാൽ ഏഴാം കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ 23 വരെ ആറാം കൂറിലും സഞ്ചരിക്കും. അതും ഏറെ ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. ശേഷം ഏഴാം കൂറിലും പകർന്ന് സഞ്ചരിക്കും. സൂര്യൻ്റെയും ചൊവ്വയുടെയും ബുധൻ്റെയും ആറാം കൂറിലുള്ള രാശിഗതി ഗുണം നൽകുന്നതാണ്. വ്യാഴത്തിൻ്റെ 11-ാം കൂറിലുള്ള സ്ഥിതിയും ഗുണം നൽകുന്നതാണ്. സാമ്പത്തികമായി ഈ മാസം വളരെയേറെ മുമ്പോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ശത്രു തടസ്സങ്ങൾ മാറുകയും ഇടപാട് മറ്റ് കാര്യങ്ങൾക്കെല്ലാം തടസ്സമില്ലാതെ നടക്കുന്നതുമാണ്. വിദ്യാഭ്യാസ സംബന്ധമായി തൊഴിൽ നേടുവാൻ വേണ്ടി ഉന്നതമായ പഠനത്തിന് അനുകൂല സാഹചര്യം ഉണ്ടാകുന്നതാണ്. വിവാഹ തടസ്സം ഉള്ളവർക്ക് വിവാഹ തടസ്സങ്ങൾ മാറാനും പൊരുത്തമെല്ലാം ഇപ്രാവശ്യം ശരിയായി വരാൻ സാധ്യത കാണുന്നുണ്ട്. ഈ മാസം കുടുംബ ജീവിത സുഖത്തിനും മനസ്സന്തോഷത്തോടും കൂടി പോകാനും സാധിക്കുന്നതാണ്. രണ്ടാഴ്ച കഴിഞ്ഞാൽ ഉദരസംബന്ധമായ ചില അലർജിയോ ആരോഗ്യ സംബന്ധമായിട്ട് രോഗങ്ങൾ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതാകുന്നു. വേണ്ടാത്ത കാര്യങ്ങളിൽപ്പെട്ട് ദാമ്പത്യ തർക്കങ്ങൾ ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. അതും നിയന്ത്രിക്കേണ്ടതാകുന്നു. ബിസിനസ് മറ്റ് കൂട്ടായ ബിസിനസ് ചെയ്യുന്നവർക്കും ഏത് കൃഷി സംബന്ധമായിട്ട് പ്രവൃത്തി ചെയ്യുന്നവർക്കും കൂടുതൽ വരവ് പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുജനങ്ങളുമായിട്ട് കലഹത്തിൽ പെട്ടേക്കാം. വാക്ക് തർക്കങ്ങളിൽ പെടാതിരിക്കുക. വീട്, വാഹനം, സ്ഥലം എന്നീ ഇടപാടുകൾ നടത്തുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് തടസ്സമില്ലാതെ കാര്യങ്ങൾ നടക്കുന്നതാണ്. എന്നാൽ ആദ്യ രണ്ടാഴ്ച ഏറെ ഗുണം ചെയ്യുന്ന ദിവസങ്ങളുമാണ്. കാര്യങ്ങളെല്ലാം സാമ്പത്തിക നഷ്ടം വരാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ തന്നെ നടക്കുന്നതാണ്. സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനമാറ്റം ഉദ്ദേശിക്കുന്നവർക്ക് കാര്യഗുണം ഉണ്ടാവുന്നതാണ്. ചിലപ്പോൾ ഉയർന്ന അംഗീകാരവും കിട്ടാൻ സാധ്യതയുണ്ട്. സർക്കാർ ജോലിയോ മറ്റ് ഉന്നത സ്ഥാപനങ്ങളിലോ മറ്റ് ഏതെങ്കിലും തരത്തിൽ ജോലിക്ക് അപേക്ഷിച്ചവർക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ മാസം ഏത് തരത്തിലായാലും നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാതെ സന്തോഷത്തോടെ ജീവിതകാര്യങ്ങൾ മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതാണ്. എന്നാൽ മറ്റുള്ളവരോട് ഇഷ്ടപ്പെടാത്ത തരത്തിൽ പരുഷമായി പറയാതെ അവരുടെ ശത്രുതകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാകുന്നു. വേണ്ടാത്ത കാര്യങ്ങളിൽ എടുത്തു ചാടാതിരിക്കുക. ദേശം വിട്ട് പോകുന്നവർക്കും വിദേശത്തുള്ളവർക്കും സാമ്പത്തികമായിട്ടാണെങ്കിലും ജോലി സംബന്ധമായിട്ടാണെങ്കിലും ഗുണാനുഭവങ്ങൾ കിട്ടുന്നതായിട്ടാണ് ഗ്രഹചാരഫലത്തിൽ കാണുന്നത്. എന്നാൽ അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.